Welcome back to Chakravalam. പണ്ട് മുതലേ നമ്മൾ കേട്ടുവരുന്ന, എന്നാൽ നമ്മൾ അന്ധവിശ്വാസങ്ങളാണെന്ന് ഭൂരിഭാഗം പേരും പറയുന്ന ചില കാര്യങ്ങൾ. എന്നാൽ ചിലർക്കത് അന്ധവിശ്വാസങ്ങളൊന്നും ആയിരിക്കത്തില്ല. അവരുടെ ജീവിതത്തിലുണ്ടായ എന്നാൽ ഉത്തരം പറയാൻ സാധിക്കാത്ത ചില വസ്തുതകളായിരിക്കാം അത്. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്റ്റോറിയുമായി വന്നിരുന്നു. അതായത് രാത്രി രണ്ട് മണിക്ക് റബ്ബർ ടാപ്പ് ചെയ്യാനായിട്ട് പോയ ഒരാൾക്കുണ്ടായ അനുഭവം. എൻ്റെ കഴുത്തിന് പുറകിലായി ആരുടെയോ നിശ്വാസം വന്നു പതിക്കുന്നു. എൻ്റെ ഹൃദയമിടിപ്പിൻ്റെ ശക്തി ഏറി വന്നു. ഒരു ഇലയനക്കം പോലുമില്ലാതെ എൻ്റെ പിറകിൽ വന്നു നിൽക്കുന്നത് ആരാണ്? ആ ഒരു സംഭവം നടന്ന സ്ഥലത്തേക്ക് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നോടൊപ്പം ആ സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയായ അദ്ദേഹത്തിൻ്റെ മകനുമാണുള്ളത്.
അപ്പോൾ ലൊക്കേഷൻ നമുക്ക് ഇവിടെ നിന്ന് റൈറ്റിലോട്ട്, റൈറ്റിലോട്ടല്ലേ ബ്രോ?
താഴെ കുറച്ച് താഴെ ലൈറ്റിൻ്റെ പവറൊന്ന് കുറച്ച്.
നല്ല പേടിപ്പെടുത്തുന്ന വഴിയാണ് ബ്രോ, സത്യം.
അതെ,
ഈ സ്ഥലത്ത് രാത്രി രണ്ട് മണിക്കൊക്കെ വെട്ടാൻ വരുന്ന പറഞ്ഞാൽ
ഇപ്പം അമ്പലത്തിൽ ഉത്സവം നടക്കണുണ്ട്, ആൾക്കാർ ലൈറ്റിങ് കുറച്ചെങ്കിലും ഉണ്ട്.
സമ്മതിച്ചു കൊടുക്കും.
അതില്ലെങ്കിൽ ഇവിടെ ശൂന്യമാണ്, അടുത്തൊന്നും വേറെ ഒന്നുമില്ല.
പിന്നല്ലാതെ ദേ അങ്ങോട്ടോ അതാണ് കുറച്ച് ദൂരം ഇത് കണക്കാണ്. പിന്നെ മുകളിലായിട്ടൊരു ക്ഷേത്രമുണ്ട്. നമ്മുടെ അങ്ങോട്ടാ മുമ്പോട്ടാണല്ലേ?
നമുക്കിങ്ങോട്ട്
ഓക്കെ, ഈ വഴിയുണ്ടോ? ഈ വഴിയാണ് സ്പോട്ടിലേക്ക് പോകാനുള്ളത്. ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ഇവിടെയൊക്കെ റബ്ബറാണ്. ഇവിടെ റബ്ബർ ഉണ്ടായിരുന്നു, കുറച്ച് സ്ഥലം ഇപ്പം മുറിച്ചു. ഏകദേശം മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണത്. സ്പോട്ട് ഇനിയുണ്ടോ? ഒരുപാടുണ്ടോ?
കുറച്ച് നമ്മളിവിടെ കുറച്ച് താഴോട്ടിറങ്ങാം.
ഇത് ഈ മരങ്ങളൊക്കെ ഒടിഞ്ഞുകൊണ്ട് നടക്കുന്നു. മൊത്തത്തിൽ ഇത് ഇപ്പം തന്നെ എൻ്റെ കൂടെ ഒരാളുണ്ടായിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. രാത്രിയായപ്പോൾ ചീവീടുകളൊക്കെ ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇത് ഈ മരങ്ങൾക്കിടയിൽ ഒരാൾ നിന്ന നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റില്ല. ഇത് ആക്ച്വലി വഴിയാണോ ഇത്?
ഇത് ഇത് അക്കരെ ഒരു കണക്ട് ചെയ്യാനുള്ള ചെറിയൊരു പാത്ത്. ഇതുവഴി അങ്ങനെ ആരും പോകാറൊന്നുമില്ല.
പ്രത്യേകിച്ച് ഈ രാത്രി. എന്താ സൗണ്ട് കേട്ടോ അവിടെ?
പന്നി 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 പന്നി
ഓ പന്നി പന്നി.
പന്നി.
അപ്പോൾ ആദ്യത്തെ അതിഥി വന്നിട്ടുണ്ട്. കയറി പോണുണ്ട്, സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സൗ സൗണ്ട് കേട്ടോണ്ട് കയറി പോകണം, സൂക്ഷിക്കണം.
ഒറ്റയാന ഒറ്റയാന.
ഈ ഒറ്റയ്ക്ക് വരുന്ന സാ ഈ ഇതുണ്ടല്ലോ, അണ്ണന്മാരിത്തിരി ഡേഞ്ചറാണല്ലേ.
ഇടിച്ച് കുത്തി ഇടിച്ച് പോകും.
ഓക്കെ ഓക്കെ, നോക്കാം. ഞാൻ പറഞ്ഞില്ല. അപ്പം ഈ ഈ പന്നിയും കാര്യങ്ങളും ശല്യങ്ങളും ഒക്കെ ഉള്ളിടയ്ക്ക് രാത്രി കാലങ്ങളിൽ ഇതുവഴി അങ്ങനെ ആരും വരാറില്ലായിരിക്കും അല്ലേ?
ഇവിടെ ഈ രാത്രി അങ്ങനെ ആരും വരില്ല.
ഉറപ്പായിട്ടും വരാം.
റബ്ബർ വെട്ടാനുള്ള ആളെ ഒരാൾ കൊണ്ടാക്കി.
ഷോർട്ട് കട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഈ സ്പോട്ടിലാണ് പുള്ളിക്കാരൻ രാത്രി ഒറ്റയ്ക്ക് വന്ന് വെട്ടിക്കൊണ്ടിരുന്നതെന്ന് സമ്മതിക്കണം കേട്ടോ. ഈ പന്നീരുടെ ഇടയിൽ മൃഗങ്ങൾ. സോ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇവിടെ ഒന്ന് ബാക്കും കൂടെ നോക്കിക്കോളണേ, പുറകിലൂടെ നോക്കിക്കോളണം ഒന്ന്. കാരണം ഈ സാധനം പോയിട്ട് ചിലപ്പോൾ റിട്ടേൺ അടിക്കും. ഇവിടെ ആയിട്ടാണല്ലേ ആ ഒരു ചെറിയ ആറ്.
ആ അവിടെ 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 പന്നി
പന്നിയാണ് ഞാൻ നോക്കണത്.
ഇല്ല വരൂല. അങ്ങ് കയറിപ്പോയല്ലോ. എട്ട് പഠിക്കണമെങ്കിൽ ചിലപ്പോൾ വരൂല.
ഇവിടെയാണോ?
ഇത് ആറ് ഇതല്ല, ആറ് ആറാണ്.
ഇവിടെയൊക്കെ ഇടിഞ്ഞു വീണ് കിടക്കുവാ.
ഇതാണ് ആറ്.
ഉം.
ഇത് വെള്ളമില്ല അപ്പം.
ഉം. ഈ ഒരു വലിയ ആറിലോട്ട് ചെന്ന് ചേർന്ന ഒരു കൈവഴി ആറാണ് കേട്ടോ. കണ്ടോ, മരങ്ങളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീണ് കിടക്കുക. ഇവിടേക്കായിരിക്കും ഈ മൃഗങ്ങളെ വെള്ളം കുടിക്കാൻ വരുന്നത്. സോ ആ സ്പോട്ട് ഏതാണ്?
ഇപ്പൊ എനിക്ക് അവിടെ അവിടെ റബ്ബർ ഉണ്ടോ?
അവിടെയാണല്ലേ?
ആ
ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റുമോ?
ആ നമുക്കത്
ഇതുവഴിയാ?
ആ ലൈറ്റ് അടിക്കണം.
ഓക്കെ, സ്ലോ സ്ലോയില്ല സ്ലോയില്ല.
അതാ
ഒന്ന് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ അതാണ്
ഏതാ?
ആ മരം നേരെ കാണും. ഇതാണ്
ഇതാണ് മരം അല്ലേ?
ആ
അയ്യോ, നല്ല പഴക്കമുള്ള മരം.
ഇതാണ് ഞാൻ പറഞ്ഞ ആ മരം. ഈ മുള വളർന്ന് കിടക്കൊണ്ട് എൻ്റെ മുകളിലോട്ടൊന്നും കാണാൻ വയ്യ. ഇവിടെ എങ്ങനെയാ പുള്ളി നിന്നെ?
പുള്ളി നിന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ വെട്ടിക്കൊണ്ട് വന്നു.
ആ ഹാ
അപ്പോൾ ബാക്കിലാണ് ആറുള്ളത്. അപ്പം അവിടെ നിന്നാണ് ഇങ്ങനെ വന്നത്. എന്ന് വെച്ചാൽ വെള്ളത്തിലെന്തോ വീഴും പോലെ കേട്ടിട്ട്, ഇല്ല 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 വെള്ളത്തിലെന്തോ വീഴും പോലെ തോന്നിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വെട്ടിക്കൊണ്ട് നിന്ന ആശം പെട്ടെന്ന് ഇങ്ങനെ ചുവരിലോട്ട് ഇങ്ങനെ ചാരി ചാരി നിന്നു.
അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ
അച്ഛാ അത് പന്നിയായിരിക്കും, ഇങ്ങനെ മിണ്ടാതെ നിന്നു.
ആ
കുറച്ച് കഴിഞ്ഞപ്പം വെള്ളത്തിൽ നിന്ന് എന്തോ കയറി വന്ന് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ നിൽക്കും പോലെ തോന്നി. എന്തോ നിശ് ഇങ്ങനെ ഹീറ്റ് അടിക്കും പോലെ തോന്നി പെട്ടെന്ന്.
ആ
അങ്ങനെ കുറേ നേരം വെച്ച് അങ്ങനെ നിന്ന്. പക്ഷെ നല്ല തണുപ്പുള്ള ടൈമായിരുന്നു, അങ്ങനെ ഹീറ്റൊന്നും വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ കുറേ നേരം ചൂടായി, ബോഡിയൊക്കെ ചൂടായിട്ട് പെട്ടെന്ന് വെള്ളത്തിൽ എന്തോ വീണിട്ട് പിന്നെ അക്കരോട്ട് അങ്ങ് നടന്നു പോയി.
ആ സൈഡിലോട്ടങ്ങ് പോയല്ലേ?
ആ സൈഡിലോട്ട് അങ്ങ് നടന്നു പോയി. പിന്നെ അനക്കൊന്നുമില്ല, പിന്നെ പഴയതുപോലെയായി. പക്ഷെ അക്കരോട്ട് ഭയങ്കര പട്ടി കുരയൊക്കെ ആയിരുന്നു.
ഈ സംഭവത്തിന് ശേഷം പുള്ളിക്കാരൻ എന്തെങ്കിലും സ്വഭാവത്തിൽ മാറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പിന്നെ ഇല്ല, കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ അടുത്ത് മിണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു.
ആ അതെ, എന്താ നോർമലി ഒരു പേടി വന്നു കാണുമല്ലേ?
ആ പിന്നെയാണ് നമ്മളടുത്തെല്ലാം കാര്യം പറഞ്ഞത്. പിന്നെ അങ്ങ് പോയി.
ആ ആ
പിന്നെ ഫുള്ളും തണുപ്പായി. ഇപ്പോൾ വെച്ചാൽ മൊത്തം തണുപ്പായി, പഴയത് നോർമൽ പോലെ.
ആ ആ സമയത്ത് ഒരു ചൂട് ഹീറ്റ് അങ്ങ് കയറി, അതായത് കറക്റ്റ് അറിയാൻ പറ്റിയ പുള്ളിക്ക് പുറകിൽ.
ആ സമയത്തൊരു ചൂടായിരുന്നു, ഹീറ്റായിരുന്നു. വെച്ചാൽ നമ്മളാരും ശ്വാസം വിടും പോലെ തോന്നിയെന്ന് പറഞ്ഞ തോളിൽ.
ഷൂ. രാത്രി രണ്ടര മണിയോടടുപ്പിച്ച ടൈം. അയ്യാ, പുള്ളിക്കാരൻ ഒറ്റയ്ക്കായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ നടക്കുന്നത്, ഇതിനൊന്നും ആൻസർ ഇല്ല. അതാണ് നമ്മൾ ഏറ്റവും നമ്മളെ പേടിപ്പെടുത്തുന്ന സംഭവം ഇതാണ്. ഇവിടെ ഇതുണ്ടോ, വന്നപ്പോൾ തൊട്ട് എനിക്കും ഇവിടെ സംതിങ് എനിക്കും ഒരു സത്യം നല്ല പേടിയുണ്ട് കേട്ടോ.
നെഗറ്റീവ്.
കാരണം ആ ഒരു ലൊക്കേഷൻ അത്രയ്ക്കൊരു ഒരു ഇടുങ്ങിയ മരങ്ങളൊക്കെ ഇടതൂർന്ന് കിടക്കുന്ന ഒരു സ്ഥലം. അതിനിടയിൽ കുറച്ച് ധൈര്യമില്ലാത്ത ആൾക്കാർക്കൊന്നും ഈ പരിപാടി പറ്റൂല കേട്ടോ.
രണ്ടാമത്തെ സംഭവം നടന്ന സ്ഥലത്തേക്കാണ് പിന്നെ നമ്മൾ പോയത്. പെട്ടെന്നാണ് തൻ്റെ പുറകിൽ നിന്നിട്ടും ചങ്ങലയുടെ ശബ്ദം പിന്നെയും കേൾക്കാൻ തുടങ്ങിയത്. പേടിച്ചരണ്ടുപോയ അയാൾ എൻ്റെ പിറകിൽ എന്താണെന്നറിയാനായി തിരിഞ്ഞു നോക്കുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വലത് കവിളിൽ നല്ല ഒരു അടി കിട്ടി. ആ ഒരു അടിയോടെ അദ്ദേഹം താഴെ വീണ് ബോധം മറയുകയുണ്ടായി. പിന്നീട് നേരം നല്ല പോലെ പുലർന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ബോധം വരുന്നത്. അപ്പോഴേക്കും തൻ്റെ വലത് കവിളിൻ്റെ ഭാഗത്ത് നല്ല വേദനയുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് അദ്ദേഹം നോക്കുമ്പോഴാണ് തൻ്റെ കവിളിൻ്റെ ഭാഗത്തായിട്ട് ചങ്ങലക്കണ്ണിയുടെ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് അടയാളങ്ങൾ കാണുന്നത്.
അപ്പോൾ ഞാൻ നിൽക്കുന്ന രണ്ടാമത്തെ ഇൻസിഡൻറ്റ് നടന്ന ആ ഒരു സ്ഥലത്തിനടുത്തായിട്ടാണ്.
പക്ഷേ അങ്ങോട്ടേക്ക് പോകാനിപ്പോൾ സാധിക്കില്ല. ബ്രോ, ആ ലൊക്കേഷൻ എങ്ങോട്ടാണെന്ന് പറയാമോ?
ഇത് വന്നിട്ട് നമ്മളിവിടുന്ന് ഇവിടെ നേരെ പോയിട്ട് ഒരു വളവാണ്.
ആ ആ
അപ്പോൾ ആ വളവിന് കുറച്ച് തിട്ടയാണ്, ഒരു രണ്ടര ആൾ പൊക്കത്തിലുള്ള തിട്ടയാണ്.
ഉം.
ആ തിട്ടയിലാണ് സംഭവം നടന്നത്, തിട്ടയുടെ മേലാണ് സംഭവം നടന്നത്. പക്ഷെ ഇപ്പം അങ്ങോട്ട് ആരും പോകാറില്ല. കാരണം യൂഷ്വലി ഇപ്പം അങ്ങോട്ട് ആരും നടന്ന് പോകാറൊന്നുമില്ല. പാമ്പും ശല്യമൊക്കെ, പന്നികളും ശല്യം, അവിടെ മൊത്തം അങ്ങോട്ട് മൊത്തം ശല്യമാണ്.
ഉം. ഈ ഈ സന്ധ്യ തിരിഞ്ഞ് അങ്ങോട്ട് പോകാറില്ല അധികം വരും.
അതുകൊണ്ട് ആരും പോകാറില്ല. പിന്നെ നാട്ടുകാർ ആ ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ വെട്ടുകാർ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ.
ഈ വെട്ടുകാർ മാത്രമേ രാത്രി വെളുപ്പങ്ങളിൽ ഇപ്പോഴും വെട്ടുകാരൊക്കെ പോകാറുണ്ടോ ആ സംഭവത്തിന് ശേഷം?
വേറെ ആ ഇപ്പോഴും പോവാക്കെ ഉണ്ട്. ഒരു രണ്ട് മണിയാകുമ്പോൾ വെട്ടാൻ ആൾക്കാർ പോകാറുണ്ട്. അത് എന്തായാലും ചെയ്തല്ലേ പറ്റൂ, ആരും ചെയ്തല്ലേ പറ്റൂ, അങ്ങനെ പോകാറുണ്ട്.
ഉം.
പക്ഷേ മറ്റേ പുള്ളി ഇപ്പോൾ വരക്ക ഇങ്ങോട്ട് വരക്കൊന്നുമില്ല.
ഉം.
പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരായാലും ഭയങ്കര പാമ്പ് ശല്യവും അങ്ങോട്ടാണ്. അപ്പം അതുകൊണ്ട് ആരും പോകാറില്ല.
ഈ രാത്രി രണ്ട് മണിക്ക് അദ്ദേഹത്തിനെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ചങ്ങലയ്ക്ക് അദ്ദേഹത്തിനെ അടിക്കുവാനോ ആരാണ് വരുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ കരുതുന്ന പോലെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ സഞ്ചാരമാണോ? അല്ലെങ്കിൽ നമ്മൾ പേടിപ്പെടുത്തുന്ന കഥകളിൽ പറയുന്ന പോലെ മാടനും മറുതയൊക്കെ ആണോ ഇതൊക്കെ ചെയ്യുന്നത്? അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സ്ട്രാ ടെറിട്ടറിയൽ ആയിട്ടുള്ള ഏലിയൻസിൻ്റെ സാന്നിധ്യമാണോ? ഇവയുടെ പിന്നിൽ ഉത്തരം തേടി പോകുന്നവർക്ക് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിച്ചേക്കാം. എന്നിരുന്നാലും നമുക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ സത്യങ്ങൾ ഇത്തരത്തിലുണ്ടെന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. എൻ്റെ വീഡിയോസ് കാണുന്ന പലരും എൻ്റെ അടുത്ത് ഒത്തിരിയേറെ കഥകൾ പറയുന്നുണ്ട്. അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ കാണുമ്പോൾ എനിക്ക് അവർ പറയുന്ന സ്ഥലത്തേക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത്തരത്തിലുള്ള കഥകളും അനുഭവങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വേഗം വേഗം തന്നെ എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്കുടൻ തന്നെ കാണാം. എല്ലാവർക്കും ബൈ.